Onasadya with Leo ലാവിലെ ഇന്നത്തെ വിഭവം രസമാണ്. രസം നല്ല രസത്തിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളൊന്ന് നോക്കിക്കേ, നമ്മുടെ രസത്തിൻ്റെ ഒരു ലുക്കൊക്കെ ഇല്ലേ ഈ രസത്തിന്. അപ്പോൾ ഇനി ഇത് ലിയോ ലാവി ഓക്കെ പറയണം. രസം ഒന്ന് ഇവർ കുടിക്കുന്നത് കാണുന്നത് വരെ എനിക്ക് നല്ല ടെൻഷനായിരുന്നു. കാരണം കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആലോചിച്ചിട്ടാണ് അവസാനം എനിക്ക് രസത്തിൻ്റെ ഈ ഒരു റെസിപ്പി കിട്ടിയത്. സോ രണ്ടുപേർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. രസിച്ചോണ്ട് തന്നെ രസം കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം. ഒരു രണ്ടോ മൂന്നോ പീസ് ചിക്കൻ ഒന്ന് ക്ലീൻ ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അല്പം മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് വേവിക്കാനായിട്ട് അടച്ചു വെക്കണം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ മാത്രം ചിക്കനെ ഒന്ന് മാറ്റി വെക്കുക. എന്നിട്ട് ഈ ഒരു ചിക്കൻ സ്റ്റോക്കിലോട്ട് നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് മല്ലിയില ഒന്ന് ചോപ്പ് ചെയ്തിടണം. ഇനി ഒരു പിഞ്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യുക. ഇപ്പം തന്നെ നമുക്ക് രസം റെഡിയാണ്. ഇനി വേണമെങ്കിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ച ചിക്കനിന്ന് വളരെ ചെറിയൊരു പീസ് എടുത്ത് കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ട് ഇതേപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചിക്കൻ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. Onam വിത്ത് ലിയോ ലാവിലെ രണ്ടാമത്തെ വിഭവം നമ്മൾ രസമാണ് ഉണ്ടാക്കിയത്. ലിയോ ലാവി ഫേവറേറ്റ് ചിക്കൻ രസം. സോ രണ്ടുപേരും ഓക്കെ പറഞ്ഞിട്ടുണ്ട്. സോ ഈ ഓണത്തിന് ഓണസദ്യയിൽ നമ്മൾ ചിക്കൻ രസം ഇൻക്ലൂഡ് ചെയ്യാൻ തീരുമാനിച്ചു. നിങ്ങൾ നിങ്ങളുടെ പെറ്റ്സിനെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പം അടുത്ത വിഭവമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.